ഫിഫയുടെ മികച്ച പുരുഷ താരത്തെ കണ്ടെത്താനുള്ള അന്തിമ പട്ടികയായി. Lionel Messi, Erling Haaland, Kylian Mbappe തുടങ്ങിയവരാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ജനുവരി 15-ന് ലണ്ടനിൽ മികച്ച താരത്തെ പ്രഖ്യാപിക്കും.
2022 ഡിസംബർ 19 മുതൽ 2023 ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലെ പ്രകടനമാണ് മികച്ച പുരുഷ താരത്തെ കണ്ടെത്താൻ ഫിഫ പരിഗണിക്കുന്നത്. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇക്കുറിയും പട്ടികയിൽ ഇടം നേടിയപ്പോൾ ഫ്രാൻസിന്റെ യുവതാരം കിലിയൻ എംബാപ്പെ, മാഞ്ചസ്റ്റർ സിറ്റി താരം എർലിംഗ് ഹാളണ്ട് എന്നിവരും പട്ടികയിൽ ഉൾപ്പെട്ടു. എട്ടാം തവണയും ബാലൺഡിയോർ പുരസ്കാരം നേടിയ മെസ്സി തന്നെ ഇത്തവണയും മികച്ച താരമാകാനുള്ള സാധ്യതയുണ്ട്. യുവേഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയ ഹാളണ്ടിന്റെ സാധ്യതയും തള്ളാനാവില്ല. 12 പേരിൽ നിന്നാണ് അന്തിമ പട്ടികയിലേക്കുള്ള മൂന്ന് പേരെ തെരഞ്ഞെടുത്തത്. ജനുവരി 15-ന് ലണ്ടനിൽ നടക്കുന്ന ചടങ്ങിലാണ് മികച്ച താരത്തെ പ്രഖ്യാപിക്കുക. വനിതാ താരങ്ങളുടെ പട്ടികയിൽ ഐറ്റാന ബോൺമാറ്റി, ജെന്നി ഹെർമാസോ, ലിൻഡ കേസ്രോ എന്നിവരാണ് ഇടം പിടിച്ചത്. Sports desk, Kerala Vision News.